അവിടുന്ന് ആ ഒരു പഴയ കാലത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ചെറിയ കൊച്ചു വീട്ടിലിരുന്നു കൊണ്ട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് ആ ഒരു പഴയ കാലത്ത് കാലത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുമ്പ് ആ ചെറിയ കൊച്ചു വീട്ടിലിരുന്നു കൊണ്ട് എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഈന്തപ്പനയോലകൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ആ പള്ളിയിലിരുന്നു കൊണ്ട് പ്രപഞ്ച സത്യത്തിന്റെ മഹാ വിജ്ഞാന വിസ്ഫോടനങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈന്തപ്പനയോലകൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ആ പള്ളിയിലിരുന്നു കൊണ്ട് പ്രപഞ്ച സത്യത്തിന്റെ മഹാ മഹാ വിസ്ഫോടനങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പനയോല കൊണ്ട് മറച്ചുണ്ടാക്കിയ ചെറിയ കുടില്, ആ ചെറിയ കുടില് മുഴുവനും വലിയ വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെതായിരുന്നു.
പനയോല കൊണ്ട് മറച്ചുണ്ടാക്കിയ ചെറിയ കുടില്, ആ ചെറിയ കുടില് മുഴുവനും വലിയ വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെതായിരുന്നു.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപ്പകലുകൾ കണ്ടേ, ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂരര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ, ഇത്തിരി പിന്നെ കാണാത്തൊരു വ്യഥയാ. ചിത്തിരപ്പൂമുഖം ചേർക്കാന പന വീടിനും കൊതിയാ. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. മുത്തുപതിച്ചൊരു ചുവരാണ് ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടോ, ഉടലായ മകളും ഉരുകുന്ന കണ്ടോ. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂടാ. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീരെ ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്. ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപ്പകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ.